ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മലബാറുകാരുടെ കള്ളപ്പം അല്ലെങ്കിൽ തിരുവിതാംകൂറുകാരുടെ വട്ടയപ്പം. പക്ഷേ വട്ടത്തിലല്ലാട്ടോ ഉണ്ടാക്കുന്നത്, ഇഡ്ലി പാത്രത്തിലാണ്. അപ്പോൾ ഈ കുറേ ദിവസമായിട്ട് ഭയങ്കര മഴയായതുകൊണ്ട് കുക്ക് ചെയ്യുന്ന ഒരു മൂഡും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയ വെയിലൊക്കെ കണ്ടപ്പോൾ നല്ലൊരു സുഖം തോന്നി കേട്ടോ. അപ്പോൾ അപ്പുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ കള്ളപ്പം. കുറച്ച് മുമ്പ് ഈ ജിമ്മിൽ പോയി കഴുത്തുളുക്കി വന്നൊരു ദിവസം എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാത്തപ്പോൾ ഒരു ദിവസം എനിക്ക് കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കേണ്ടി വന്നു. അന്ന് കള്ളപ്പമാണേ വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ അത് അപ്പുക്കുട്ടന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ റിഫൈൻഡ് ഷുഗർ ചേർക്കാതെ ജാഗരി ചേർത്തിട്ടാണ് കള്ളപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് എടുത്ത് റെഡിയാക്കി വെക്കാം കേട്ടോ. കള്ളപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 2 കപ്പ് പച്ചരിയാണ്. ഇഡ്ലി റൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഡ്ലി റൈസും വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഈ 2 കപ്പ് അളവിൽ പച്ചരി ഞാനൊരു 6 മണിക്കൂർ കുതിർത്ത് നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഞങ്ങൾ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ 1 കപ്പാണ്. നല്ല ഫ്രഷ് ആയിട്ട് ചിരകിയ തേങ്ങയാണ്. അതൊരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് 1 കപ്പ് തേങ്ങാ പാലാണ്. ഞാനൊരു മുഴുവൻ തേങ്ങ ചിരകി പാലെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് നല്ല കട്ടിയുള്ള ഒന്നാം പാല് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ 2 അച്ച് ശർക്കര അല്ലെങ്കിൽ 2 അണി ശർക്കര എന്നൊക്കെ പറയും. അതൊരു 1/4 കപ്പ് വെള്ളത്തിൽ നല്ല കട്ടിയിൽ തന്നെ കനിച്ചെടുത്തിട്ടുള്ളതാണ് ശർക്കര പാനി. അതും ഒരു അരക്കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ഞാൻ മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ഒരു നുള്ള് ഉപ്പ് ഇട്ടിട്ട് പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ ഈസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈസ്റ്റ് കൂടുതൽ അളവിൽ ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് റൈസ് ആയിട്ട് കിട്ടും. ഞാൻ പക്ഷേ 1/4 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടെ നമുക്കൊരു 3 മിനിറ്റ് വരെ നല്ല പേസ്റ്റ് ആവുന്നവരെ അരച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ കള്ളപ്പത്തിൻ്റെ മാവ് നല്ല പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം അവിൽ ഒരു 15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് എക്സസ് ആയിട്ടുള്ള വെള്ളം ഒഴിവാക്കി കളഞ്ഞിട്ട് ഈ അരയ്ക്കുന്ന മിക്സറിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിലിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്കൊരു 3-4 ടേബിൾ സ്പൂൺ ചോറ്, നല്ല വേവിച്ച വെള്ള ചോറ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ നമ്മൾ ശർക്കരപ്പാനി മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ആവശ്യമുള്ള മധുരത്തിനനുസരിച്ചും കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചും നമുക്ക് ബാക്കി ശർക്കരപ്പാനിയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിവിടെ 3/4 കപ്പ് അളവിലുണ്ടാക്കി ശർക്കരപ്പാനി മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മാവ് ഇതാ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അത് ഈ ഒരു കൺസിസ്റ്റൻസി, ഇത്ര ഫ്ലോയിങ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ എടുത്തു വയ്ക്കുന്നത്. ഇത് നമുക്കൊരു 6 to 8 hours വരെ നമുക്ക് എടുത്തു വയ്ക്കാം. ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ, നല്ല തണുപ്പുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഒരു 12 hours വരെയൊക്കെ എടുക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവനിൽ ലൈറ്റ് ഓൺ ആക്കിയിട്ട് അവൻ്റെ ഉള്ളിൽ കയറ്റി വെക്കാം. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ളൊരു സ്ഥലത്ത് കൊണ്ടുവച്ചാൽ നന്നായിട്ട് ഇതാ ഇതേപോലെ റൈസ് ആയിട്ട് വരും കേട്ടോ. ഞാനൊരു ഓവർനൈറ്റ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് റൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. പറയുമ്പോൾ നാട്ടിൽ നല്ല മഴയാണെങ്കിൽ കൂടെ എനിക്ക് അത്യാവശ്യം നല്ല പൊങ്ങി നല്ല അടിപൊളി മാവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. Looking at this gives me a lot of satisfaction. Yes, തള്ള വൈബ്. ഇത് കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമല്ലേ, നമ്മൾ മാവ് അരയ്ക്കാൻ വെച്ചിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഒരുപാട് ഇളക്കി കൊളാക്കണ്ട, എയർ ബബിൾസ് ഒക്കെ പൊട്ടിപ്പോവും. ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ആക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ കള്ളപ്പം ഉണ്ടാക്കാനുള്ള പാത്രം സെറ്റാക്കാം കേട്ടോ. ഞാനിവിടെ എൻ്റെ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ഈ കള്ളപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സാധാരണ വലിയ സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമറിൽ ഒരു പ്ലേറ്റ് ഇറക്കി വെച്ചിട്ട് അങ്ങനെയും നമുക്ക് കള്ളപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഇവിടെ ഈ ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കുന്നുണ്ട് കുട്ടി കുട്ടി കള്ളപ്പോട്ട ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ അത് കുറച്ച് വെളിച്ചെണ്ണ തൂയി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കണം കേട്ടോ, ഒട്ടി പിടിക്കാതിരിക്കാനാണ്. അത് കുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വിട്ട് വരും കേട്ടോ, നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തൂയി കൊടുത്തിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഓരോരോ ഇഡ്ഡലി തട്ടിലേക്ക് ഞാനിതാ മാവെല്ലാം ഒഴിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതേസമയം ഞാൻ വേറെ ഒരു സ്റ്റീമറിനകത്തും ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. സ്റ്റീമറിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ അടിയിലെ പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക. എന്നിട്ടൊരു സാധാരണ പ്ലേറ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഗ്രീസ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഈ ബാറ്റർ ഒഴിക്കുക. വേണേൽ നട്ട്സോ അല്ലെങ്കിൽ കിസ്മിസോ ഒക്കെ ഇട്ട് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യുമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് ആ സ്റ്റീമറിന് മുകളിലേക്ക് എടുത്ത് വയ്ക്കുക. ഒരു 20 മിനിറ്റ്സ്. ഇഡ്ഡലി പാത്രത്തിലാണെങ്കിലും സ്റ്റീമറിലാണെങ്കിലും ഒരു 20 മിനിറ്റ്സ് കൊണ്ട് നമുക്കിത് കുക്കായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മുടെ സ്റ്റീമർ എന്നെ കൂകി വിളിക്കുന്നുണ്ട്. ഞാൻ സ്റ്റീമറിനകത്ത് നിന്ന് ഇതാ ഇഡ്ഡലി തട്ടൊക്കെ പുറത്തേക്ക് എടുത്ത് ഒന്ന് ചൂട് തണഞ്ഞതിന് ശേഷം അത് എത്ര പെട്ടെന്ന് അത് വിട്ട് വരുന്നതെന്ന് അറിയാം. സ്പൂണിൻ്റെ ഒന്നും ആവശ്യമില്ല, കൈകൊണ്ട് തന്നെ നമ്മളിതാ ഇളക്കിയെടുക്കുമ്പോഴേക്ക് നന്നായിട്ട് അത് ഈസി ആയിട്ട് വിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പഞ്ഞി പോലത്തെ കള്ളപ്പം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്ലേറ്റിൽ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിപ്പോൾ റെഡി ആയിട്ടില്ലേ, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പക്കുട്ടൻ അപ്പോഴേക്ക് എണീറ്റ് വന്നിട്ടുണ്ട്. ഞാനിതാ കട്ട് ചെയ്ത് അപ്പക്കുട്ടന് വായിൽ വെച്ച് കൊടുത്തു. And as always she loved it. കള്ളപ്പം എന്ന് പറഞ്ഞാൽ അപ്പക്കുട്ടൻ ഒരു വികാരമാണ്. അങ്ങനെ ഞാൻ നല്ല അടിപൊളി നാടൻ ചിക്കൻ സ്റ്റ്യൂവും കൂട്ടിയിട്ട് ഞങ്ങളിതാ കള്ളപ്പം അടിച്ച് വിടുന്നുണ്ട്. അപ്പക്കുട്ടൻ ഈ കള്ളപ്പം ഇഡ്ഡലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ശർക്കരയിൽ ഉണ്ടാക്കിയോണ്ട് തന്നെ കുട്ടികൾ കൊടുക്കാനും പേടിക്കണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചിക്കൻ സ്റ്റ്യൂവിൻ്റെ വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. Thank you so much. Bye.
Bye bye.